ആ ആ ആ
വൈകുന്നേരം ബീച്ചിലില്ലേ, ഇപ്പോഴും പോയാലില്ലേ അപ്പ വിടൂല.
ആ എപ്പോഴും പോയാ അപ്പ വിടുകയല്ല. അപ്പൊ പിന്നെ നമ്മൾ എന്നാ ചെയ്യും?
നാളെ പോയാ മതി.
നാളെ പോയാ മതി.
അപ്പ അന്റെ അപ്പില്ലേ, അന്റെ അപ്പി വഴി അന്റെ അപ്പില്ലേ, എന്നാലില്ലേ ബീച്ചിലില്ലേ മുതൽ ഇപ്പം വരും.
ആ ആ ആ ആ മുതല വരും ബീച്ചില്.
ആ
അപ്പൊ പിന്നെ ഞങ്ങള് ബീച്ചിൽ വരാത്തതും കൊണ്ട് ഇസമോള് ഞങ്ങളോട് പിണക്കമാണ്, ആണോ?
ആ അല്ലല്ല, ഞാൻ ഭയങ്കര തരാം.
പിന്നെ ആ
ഒരു പറ്റില്ലേ മുതലുണ്ടെന്നേ.
ആ അവിടെ മുതലയുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് എപ്പോഴും അവിടെ പോവാൻ പാടില്ല.
ആ ഇപ്പോഴും പോകാൻ പാടില്ല.
ആ അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ?
കടലിൽ കഴിക്കൂലേ,
കാലിൽ കടിക്കൂലേ? ആ ശരിയാ.
അതുകൊണ്ട് ഇപ്പോഴും പോകണ്ടല്ലോ.
ഉം. ആ എപ്പോഴും പോകണ്ടല്ലോ. അപ്പൊ പിന്നെ എന്നാ ചെയ്യണ്ടേ എന്നാ?
ജോസിനാലും ഇമംഗളമില്ലേ, ഒരു സ്ഥലത്ത് പോയാൽ ഞാൻ വീടില് എന്റെ അപ്പില്ല വീടുണ്ടല്ലോ.
ഉം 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 വിടൂലല്ലോ. അപ്പൊ ഇപ്പൊ ജോസിനാന്റി എമ്മ ഞങ്ങളും ഒറ്റയ്ക്ക് പോവാൻ പാടില്ല.
ആ
ആ അതാണ് കാര്യം അല്ലേ?
അവിടെ പോകാൻ പറ്റൂല.
പോകാൻ പറ്റൂല. അപ്പൊ പോകുമ്പം ഇസമോളെയും അപ്പേനെയും അമ്മേനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് വേണം പോവാൻ.
അല്ല, മുതൽ വീഴും,
പിന്നെ മുതല വരും. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടെ പോവുകയും ചെയ്യാൻ പാടില്ല.
വേണ്ട,
ആ അതാണ് കാര്യം.
അതാണ് കയ്യ.
ആ.